കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ ഉണ്ടായിട്ടുള്ള തീപിടുത്തത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ ഉണ്ടായിട്ടുള്ള തീപിടുത്തം, വലിയ പുക ഉയരുകയാണ്. എന്താണ് സംഭവിച്ചതെന്നതിനെക്കുറിച്ച് വ്യക്തതയില്ല. കോഴിക്കോട് നഗര കേന്ദ്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രികളൊന്നാണ് ബേബി മെമ്മോറിയൽ ആശുപത്രി. അവിടെ ഒരു തീപിടുത്തം ഉണ്ടായിരിക്കുന്നു. മുകളിലത്തെ നിലയിലാണ് തീപിടുത്തമെന്ന് തോന്നുന്നു. എൻ്റെ കൂടെ സലാം ചേരുന്നു കോഴിക്കോട് ബ്യൂറോയിൽ നിന്ന്. സലാം, എന്താണ് സംഭവിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്?
നിഷാദ്, നിലവിൽ എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ കൃത്യമായൊരു വിവരം നമുക്ക് ലഭിച്ചിട്ടില്ല. ആശുപത്രി അധികൃതരും എന്താണ് സംഭവിച്ചതെന്നുള്ളത് പരിശോധിക്കുന്നു എന്നുള്ളൊരു മറുപടിയാണ് നൽകുന്നത്. ഷോർട്ട് സർക്യൂട്ട് ആകാമെന്നുള്ളൊരു പ്രാഥമിക നിഗമനം അവർക്കുണ്ടെന്നാൽ പോലും ഇത് സംബന്ധിച്ചൊരു സ്ഥിരീകരണത്തിലേക്ക് ആശുപത്രി അധികൃതർ എത്തിയിട്ടില്ല. ഇപ്പോൾ നിലവിൽ ഫയർഫോഴ്സ് ആണ് അവിടെ എത്തിയിട്ടുള്ളത്. ഫയർഫോഴ്സ് രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ബേബി മെമ്മോറിയൽ എന്ന് പറയുന്നത് നിരവധി ആളുകൾ, നിരവധി രോഗികൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയാണ്. അതുകൊണ്ട് തന്നെ താഴത്തെ നിലയിലൊക്കെ തന്നെ നിരവധി ആളുകളാണുള്ളത്. അതിന് പുതിയ ബ്ലോക്കിന്റെ മുകളിലത്തെ നിലയിലാണ്, ടെറസിൽ നിന്നാണ് വലിയ പുക ഉയരുന്നതായി ആളുകൾ ശ്രദ്ധയിൽപ്പെട്ടത്. നാട്ടുകാരാണ് ആദ്യം കണ്ടത്. അങ്ങനെ ആശുപത്രിയിലേക്ക് ഓടി ആശുപത്രി അധികൃതർ വിവരം അറിയിക്കുകയായിരുന്നു. പിന്നാലെയാണ് പോലീസിനെയും ഫയർഫോഴ്സിനെയും അറിയിച്ചത്. പോലീസ് അധികൃതരും പറയുന്നത് അവർക്ക് ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ, എന്തുകൊണ്ടാണ് ഈ തീപിടുത്തം ഉണ്ടായത് എന്ന കാര്യത്തിലൊന്നും തന്നെ യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. ഏതായാലും തീ ഉയർന്നത് കണ്ട് നാട്ടുകാർ ആശുപത്രി അധികൃതരെ അറിയിക്കുകയും ഉടൻ തന്നെ അവർ ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയും ഫയർഫോഴ്സ് സ്ഥലത്തെത്തുകയും രക്ഷാപ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. ഏതായാലും വലിയ തീപിടുത്തം തന്നെ ഉണ്ടായത് എന്നുള്ളത് നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. കാരണം ഈ മുകളിലത്തെ നിലയിൽ, അതായത് ബേബി മെമ്മോറിയലിലെ പുതിയ ബ്ലോക്കിന്റെ മുകളിലത്തെ നിലയിൽ നിന്നാണ് പുക ഉയർന്നത്. വലിയ പുക തന്നെയാണ്, പുക ചുരുളുകൾ ആകാശത്തേക്ക് പോകുന്നതായിട്ടാണ് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തീപിടുത്തം ഉണ്ടായി എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇപ്പോൾ രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഫയർഫോഴ്സ് യൂണിറ്റുകളൊക്കെ തന്നെ ആ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനത്തിന് തുടക്കമിട്ടിട്ടുണ്ട്. ഏതായാലും വലിയൊരു അപകടത്തിലേക്ക്, അതായത് ആളപായം സംബന്ധിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ ഇപ്പോൾ ലഭിച്ചിട്ടില്ല. അതിനു മുമ്പ് തന്നെ രക്ഷാപ്രവർത്തനം പൂർത്തീകരിക്കാം, അല്ലെങ്കിൽ തീ നിയന്ത്രണ വിധേയമാണ് എന്നുള്ളത് തന്നെയാണ് ഫയർഫോഴ്സ് അധികൃതരും പറയുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അവിടെ നിന്നും രോഗികളെ മാറ്റുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് ആശുപത്രി അധികൃതരും പോലീസും കടന്നിട്ടുണ്ട് എന്നുള്ളത് കൂടിയാണ് അവിടെ നിന്നും ലഭിക്കുന്ന വിവരം. ഏതായാലും തൊട്ടടുത്തുള്ള ആശുപത്രി ഈ ഓട്ടോ ഡ്രൈവർമാരടക്കമാണ് ഈ വിവരം ആദ്യം ഈ പുക ഉയരുന്നത് അവരുടെ ശ്രദ്ധയിലാണ് പെട്ടത്. അതിനുശേഷമാണ് പോലീസിനെയും ഫയർഫോഴ്സിനെയും ഒക്കെ തന്നെ വിവരം അറിയിച്ചത്. ഇപ്പോൾ രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾ അവിടെ നിന്ന് മനസ്സിലാക്കുന്നത്. തീ നിയന്ത്രണ വിധേയമാണ് എന്നുള്ളതാണ് ആശുപത്രി അധികൃതരും പറയുന്നത്. അവർക്ക് എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ ഒരു കൃത്യത ഇതുവരെ വന്നിട്ടില്ല. പ്രധാനമായും ഈ പറയുന്നത് ഷോർട്ട് സർക്യൂട്ട് ആകാമെന്നുള്ളതാണ്. കാരണം അവിടെ നിരവധിയായിട്ടുള്ള സർക്യൂട്ടുകളും ഒക്കെ തന്നെ കടന്നു പോകുന്ന ആശുപത്രിയാണ്. ആ രീതിയിൽ വലിയ സർക്യൂട്ടുകൾ കടന്നു പോകുന്ന ഒരു സ്ഥലത്ത് തന്നെയാണ് ഈ തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്. അതായത് ഈ ന്യൂ ബ്ലോക്കിന്റെ ഏറ്റവും മുകളിലത്തെ നിലയിലാണ് തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്. ആ ടെറസിനോട് അനുബന്ധിച്ചുള്ള ഒരു സ്ഥലത്താണ് തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്. എ സി സർക്യൂട്ടുകളും ആ രീതിയിലുള്ള സർക്യൂട്ടുകളൊക്കെ തന്നെ കടന്നു പോകുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ആ ഒരു ഷോർട്ട് സർക്യൂട്ട് ആകാമെന്നുള്ളൊരു പ്രാഥമിക നിഗമനം മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഏതായാലും രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ പെട്ടെന്ന് തന്നെ രോഗികളെ മറ്റൊരു സ്ഥലത്തേക്ക് അല്ലെങ്കിൽ കുറെ കുറെ കൂടി സുരക്ഷിതമായ ഒരിടത്തേക്ക് മാറ്റാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പുക അല്ലെങ്കിൽ തീ നിയന്ത്രണ വിധേയമാണ് എന്നുള്ളത് തന്നെയാണ് ആശുപത്രി അധികൃതരും ഫയർഫോഴ്സും പറയുന്നത്. ഫയർഫോഴ്സിന്റെ ഊർജിതമായ രക്ഷാപ്രവർത്തനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് നഗരത്തിന്റെ മധ്യത്തിലാണ് നമുക്കറിയാം ബേബി മെമ്മോറിയൽ എന്ന് പറയുന്നത്. കോഴിക്കോട് നഗരത്തിലെയും ഈ മലബാറിലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന ഒരു സ്വകാര്യ ആശുപത്രിയാണ്. ആ നിലയ്ക്ക് ഈ അപകടം മറ്റൊരു തരത്തിലേക്ക് പോകുന്നതിന് മുന്നോടിയായി തന്നെ അത് തടയുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ഫയർഫോഴ്സിന്റെയും മറ്റു പോലീസ് ഉദ്യോഗസ്ഥരുടെയും ഭാഗത്തു നിന്നൊക്കെ തന്നെ ഉണ്ടാകുന്നത്. ആളുകൾക്ക് അങ്ങോട്ടേക്ക് പോകാതെ ആളുകളെ തടഞ്ഞു വെച്ചിട്ടുണ്ട്. നാട്ടുകാർക്കും അതുപോലെ ഈ ആശുപത്രിയിൽ വന്ന ആളുകളെയൊക്കെ തന്നെ അവിടെ നിന്നും മാറ്റാനുള്ള ഒരു ശ്രമം കൂടി ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ അല്പസമയത്തിനുള്ളിൽ തന്നെ തീ പൂർണ്ണമായ നിയന്ത്രണ വിധേയമാക്കി അങ്ങനെ തീ അണക്കാനുള്ള ശ്രമം വിജയിക്കുമെന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും ഇപ്പോൾ പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ആശുപത്രി അധികൃതരും ഫയർഫോഴ്സും നൽകുന്ന വിവരം. ഏതായാലും ഇപ്പോഴും ഈ രക്ഷാപ്രവർത്തനം, അതായത് തീ അണക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ അല്പസമയത്തിനുള്ളിൽ തന്നെ ഇത് കുറെ കൂടി പെട്ടെന്ന് തന്നെ ഈ തീ അണക്കാനുള്ള ശ്രമം വിജയിക്കുമെന്നുള്ള വിജയം കാണുമെന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഏതായാലും ഫയർഫോഴ്സിന്റെ
ശരി, രോഗികളില്ലാത്ത ഭാഗത്താണ് തീപിടുത്തം ഉണ്ടായതെന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. ആശുപത്രിയിലെ സി ബ്ലോക്കിലാണ് തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നിലവിൽ ഏതെങ്കിലും തരത്തിലുള്ള ആളപായത്തിന്റെ സൂചനകളോ അല്ലെങ്കിൽ പരിധിവിട്ട അപകടത്തിന്റെ സൂചനയോ ഇല്ല എന്ന് മനസ്സിലാക്കുന്നു. ആ നിലയ്ക്കുള്ള ആശ്വാസമുണ്ട്. രോഗികളില്ലാത്ത ഏതോ ഒരു പ്രദേശമുണ്ടായ തീപിടുത്തമാണ്, അത് അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. ടോപ്പ് ഫ്ലോറിലാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം. അങ്ങനെയാണെങ്കിൽ വലിയ തോതിലുള്ള അത്യാഹിതത്തിലേക്കൊന്നും കാര്യങ്ങൾ പോയിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും ഒരു പേടിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ തന്നെ പറയാം. കാരണം നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രി, നഗര സ്ഥിരാകേന്ദ്രത്തിലുള്ള ആശുപത്രി, അവിടെ ഉണ്ടായിരിക്കുന്ന തീപിടുത്തം സ്വാഭാവികമായിട്ടും ആളുകളെ ഭയചകിതരാക്കും. പക്ഷേ അപകടം ഉണ്ടായിട്ടില്ല. രോഗികളോ മറ്റേതെങ്കിലും തരത്തിലുള്ള ആളുകൾ പെരുമാറുന്ന സ്ഥലത്തോ അല്ല ഈ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഫയർഫോഴ്സ് യൂണിറ്റ് അവിടെ എത്തിയിട്ടുണ്ട്. ആ തീ പിടിച്ചത് എ സിയുടെ പ്ലാന്റിലാണ് എന്നാണ് ഇപ്പോൾ പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. എന്തായാലും ഷോർട്ട് സർക്യൂട്ട് മൂലം എ സി പ്ലാന്റിൽ തീപിടുത്തം ഉണ്ടായി, അതിൻ്റെ പുകയാണ് ഈ കാണുന്നതാണ് പ്രാഥമികമായി നമ്മളിപ്പോൾ ആശുപത്രി സോഴ്സസിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഏതെങ്കിലും നിലയ്ക്കുള്ള ആളപായം ഇല്ല എന്നാണ്.